മഞ്ഞുമൽ ബോയ്സ് സിനിമ നാട്ടുകാർക്കൊപ്പം ആസ്വദിക്കാൻ കലാസംവിധായകനായ ajayan chalissery ചങ്ങരംകുളം മാസ് സിനിമാസിലെത്തി. പ്രവേശനം നിരോധിച്ചിട്ട് വർഷങ്ങളായ കൊടൈക്കനാലിലെ ഗുണ കേവ്സ് മഞ്ഞുമൽ ബോയ്സ് സിനിമയ്ക്കായി പെരുമ്പാവൂരിൽ സെറ്റിട്ട് സിനിമാ മേഖലയിലെ പ്രമുഖരുടെ അടക്കമുള്ള പ്രശംസ പിടിച്ചുപറ്റിയ പ്രമുഖ ART DIRECTOR Ajayan ചാലിശ്ശേരിയാണ് കുടുംബസമേതം നാട്ടുകാർക്കൊപ്പം സിനിമ കാണാൻ ഞായറാഴ്ച രാത്രിയോടെ ചങ്ങരംകുളം മാസ് സിനിമാസിലെത്തിയത്. സിനിമ റിലീസ് ചെയ്ത് രണ്ടാമത്തെ ആഴ്ചയിലും തിയേറ്ററുകളിൽ എങ്ങും ഹൗസ്ഫുൾ ഷോകളുമായി ചിത്രം പ്രദർശനം തുടരുകയാണ്. മാസ് സിനിമാസ് MD Ajith മായനാട്ടും തിയേറ്റർ സ്റ്റാഫുകളും ചേർന്ന് അദ്ദേഹത്തെ സ്വീകരിച്ചു. തുടർന്ന് പ്രേക്ഷകർക്കൊപ്പം കേക്ക് മുറിച്ചു. നാട്ടുകാരും സുഹൃത്തുക്കളും അടക്കമുള്ളവർക്കൊപ്പം സിനിമ കാണാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്നും സിനിമയ്ക്കും തനിക്കും നൽകിയ പിന്തുണയ്ക്ക് നന്ദിയുണ്ടെന്നും ajayan chalissery പറഞ്ഞു.
സിനിമ മഞ്ഞുമൽ ബോയ്സ് ആണ്. മറ്റേതൊക്കെ സി ക്ലാസ്സിലും ബി ക്ലാസ്സിലാണ് പ്രേമം രോമാഞ്ചൊക്കെ കളിച്ചിട്ടുള്ളത്. ഇത് എ ക്ലാസ് സത്യം തിയേറ്ററിൽ അങ്ങനെ സിനിമകൾ കളിക്കുന്നതിൽ 240 തിയേറ്റർ ഏകദേശം കമൽ സാറിനായിട്ടുള്ള ജസ്റ്റ് അത് കഴിഞ്ഞ ഉടനെ തന്നെ 200 തിയേറ്ററിൽ അവിടെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് പോലും പറയാൻ പറ്റും, നമ്മൾ പറയില്ലേ കൈവിട്ടു പോയി എന്ന് പറഞ്ഞ പോലെയാണ് ഈ സിനിമയുടെ.